സ്കൂൾ തുറന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമ്മൾ FIX_AN APPLE laptop കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതേ പഠിക്കാനുള്ള ആവശ്യത്തിനായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനും പ്രോജക്ട് വർക്ക് ചെയ്യാനും അസൈൻമെന്റ് വർക്ക് ചെയ്യാനും എക്സൽ വേർഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു എഡിറ്റിംഗ് പർപ്പസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ലാപ്ടോപ്പുകളാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പിള്ളേർക്ക് വേണ്ടിയിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമ്മൾ ലാപ്ടോപ്പും അതുപോലെ ഡെസ്ക്ടോപ്പുകളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മളെ ഇന്ന് അത്യാവശ്യം ബ്രാൻഡഡ് സാധനങ്ങൾ ഒരു വർഷത്തെ വാറണ്ടി സർവീസ് സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ഇന്ന് കേരളത്തിൽ എവിടെയാണേലും കൊറിയർ എത്തിച്ചേരുന്നുണ്ട്. ദാ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ടച്ച് ബാറാണ് കേട്ടോ വരുന്നത്. ടച്ച് സ്ക്രീനാണ് വരുന്നത്. ദാ ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ ടച്ച് സ്ക്രീൻ ലാപ്ടോപ്പ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. അത് വിലക്കുറവിലാണ്. ദാ കിടിലൻ ലാപ്ടോപ്പ് എച്ച് പിയുടേതും അതുപോലെ ഡെല്ലിന്റെ ഒക്കെ പതിനാറ് G B RAM five twelve S S D I ഫൈവിലും I സെവനിലും ഒക്കെ അവൈലബിൾ ആണ്. ഒരു വർഷത്തെ വാറന്റി പീരീഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. താഴത്ത് കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്ക്, വില ഒന്ന് അന്വേഷിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ പത്ത് കടയിൽ നിങ്ങൾ തിരക്കുന്നുണ്ടെങ്കിൽ ഒരു കട ഇതായിട്ട്, ഞാൻ കടയല്ല ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, ഞാൻ എന്റെ വീട്ടിലിരുന്നിട്ടാണ് ഈ സ്ഥാപനം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചിട്ടൊന്ന് അന്വേഷിച്ച് നോക്ക്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ സർവീസ് ചെയ്തു തരുന്നുണ്ട്. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ സർവീസ് സപ്പോർട്ട് തരും. അതാണ് നമ്മൾ തരുന്ന ഗ്യാരണ്ടി. ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കിട്ടാ.